ഹായ് ഡിയേഴ്സ്, നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇരുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുകയാണ് കേട്ടോ. പി വൈ ക്യു ഒന്ന് കേട്ടോ. ഒരു പി വൈ ക്യു എടുത്തിട്ട് അതിൽ ഇംഗ്ലീഷ് വർക്കൗട്ട് ചെയ്യും, മലയാളം വർക്കൗട്ട് ചെയ്യും. കാരണം നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങൾക്ക് സിലബസ് വൈസ് ആയിട്ട് എളുപ്പത്തിൽ പഠിക്കാൻ രീതിയിൽ ക്ലാസ്സുകൾ നമുക്ക് തന്നുകൊണ്ടിരുന്നു. ഫസ്റ്റൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തു. ഇപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് തീരെ കുറവാണ്. നിങ്ങൾക്ക് വ്യൂസ് ഒക്കെ നോക്കുന്ന സമയത്ത് കാണാനായിട്ട് സാധിക്കും. നമ്മൾ ഇങ്ങനെയും ലെസണൊക്കെ വായിച്ചിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചു തന്നിട്ട് സപ്പോർട്ട് ഇല്ലാതാകുമ്പോൾ നമ്മൾ ആ ക്ലാസ് കണ്ടിന്യൂ ചെയ്തിട്ട് യാതൊരു അർത്ഥവുമില്ല, വെറുതെ സമയം പോകുക എന്നല്ലാതെ. ഞാൻ English P Y Q P Y ക്യൂലേക്ക് കടക്കുകയാണ്. അതേപോലെ മലയാളത്തിന്റെയും പി വൈ ക്യൂ തരും. നമുക്ക് ഇരുപത് മാർക്ക് ഇംഗ്ലീഷിലെയും മലയാളത്തിലെയും സ്കോർ ചെയ്യാൻ എസ് സി ആർ ടി വരും കേട്ടോ, ഒപ്പം വരും കേട്ടോ. എസ് സി ആർ ടി എന്തായാലും നിങ്ങൾക്ക് കൂടെ തന്നു, ഇതിന്റെ കൂടെ തന്നു പോയിക്കൊണ്ടിരിക്കും. അത് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. അപ്പൊ നമ്മള് വി എഫ് എക്കും ബെവ്കോ എൽ ഡി ഇനി എക്സാമുകൾ ഇങ്ങനെ അടുത്ത എക്സാമുകൾ വന്നുകൊണ്ടേയിരിക്കും അല്ലേ. ഇതിലൊക്കെ നമുക്ക് എന്താണ് റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ഏരിയ ആണ് ഇംഗ്ലീഷും മലയാളവും എന്ന് പറയുന്നത്. ക്ലാസ്സിലേക്ക് നമുക്ക് കടക്കാം. ഫസ്റ്റ് ഇവിടെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡ് തന്നിട്ടുണ്ട് മുപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കേട്ടോ. മുപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മുഴുവൻ ക്വസ്റ്റ്യൻ പേപ്പറും ഒറ്റ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ഇട്ട് തന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ അതിൽ എന്ത് ചെയ്തിട്ടില്ല, എക്സ്പ്ലനേഷൻ കൂടുതലായിട്ട് തന്നിട്ടില്ല അല്ലേ. അപ്പൊ നമുക്കത് എക്സ്പ്ലനേഷൻ ചെയ്തിട്ട് തന്നെ വ്യക്തമായിട്ട് പഠിക്കാം കേട്ടോ. ഇംഗ്ലീഷിൽ ഒരു ഭാര ഒരു ഭാരമാണ് എന്നൊരിക്കലും നിങ്ങൾക്ക് ഇനി തോന്നില്ല. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Modern technology makes it easier than ever to eavesdrop on electronic communication. ഇവിടെ eavesdropping underline ചെയ്ത് തന്നിട്ടുണ്ട് അല്ലേ. Find the option that is closest in meaning to the underlined word. Eavesdropping correct meaning എന്താണ്? എന്താണ് ഇവിടെ eavesdropping correct meaning എന്ന് പറയട്ടെ? അതായത് ഈ ഇവാസ്ഡ്രോപ്പിന്റെ മീനിങ് എന്താന്ന് ചോദിച്ചാൽ, നമ്മൾ ഒരാൾ സ്വകാര്യമായിട്ട് സംസാരിക്കുന്ന സമയത്ത് അല്ലെ, ഇപ്പൊ രണ്ട് വ്യക്തികൾ തമ്മിൽ സ്വകാര്യതയിൽ സംസാരിക്കുന്ന സമയത്ത് അതിനെ ഒളിച്ചു കേൾക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്, ഇവാസ്ഡ്രോപ്പ് എന്ന് പറയുന്നത്. മനസ്സിലാകുന്നുണ്ടോ? സ്വകാര്യ സംസാരത്തില് എന്ത് ചെയ്യുക, ഒളിച്ചു കേൾക്കുക കേട്ടോ. സ്വകാര്യ സംസാരത്തിൽ ഒളിച്ചു കേൾക്കുക. ഓക്കെ, അത് ചിലർക്കൊരു സ്വഭാവമാണ് അല്ലെ, അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. ഓക്കെ, ഈവാസ്ഡ്രോപ്പ്. അപ്പൊ അതെന്താണ് ഇവിടെ ആൻസർ ആയിട്ട് വരിക? To listen secretly to a private conversation. അപ്പൊ ഇന്ന് തെറ്റിക്കാൻ പാടില്ല കേട്ടോ, ഇനി തെറ്റിക്കാൻ പാടില്ല. ഇനിയിപ്പോ നിങ്ങൾക്ക് ദേവസ്വം ബോർഡിന്റെ എക്സാമുകൾ എൽ ഡി ഒക്കെ വരുന്നുണ്ട് അല്ലെ. ഇവാസ്ഡ്രോപ്പ് എന്താണ്? To listen secretly to a private conversation. നന്നായിട്ട് പഠിച്ചു വെക്കണം കേട്ടോ, നന്നായിട്ട് പഠിച്ചു വെക്കണം. ഇവാസ്ഡ്രോപ്പ് എന്താണ്? To listen secretly to a private conversation. Next, do you remember the passenger dash travelled yesterday without a ticket? എന്താണ് ഇവിടെ? ഇവിടെ പാസഞ്ചർ ആണ് അല്ലെ. ഇവിടെ പാസഞ്ചർ എന്ന് പറയുന്ന സമയത്ത് പാസഞ്ചർ ആരാ? ഒരു മനുഷ്യനാണ് അല്ലേ? ഒരു മനുഷ്യനെ ആണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. പിന്നെ ഡാഷ് കഴിഞ്ഞിട്ട് എന്താ? ട്രാവൽഡ് ആണ് അല്ലേ? ഒരു വെർബ് ഫോമും ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഒരു മനുഷ്യനെയും ചിത്രീകരിച്ചിട്ടുണ്ട്, ഡാഷിന് ശേഷം ഒരു വെർബ് ഫോമും ആണ് എങ്കിൽ എന്തായിരിക്കണം? എപ്പോഴും ഇവിടെ തരുന്നത് ഏതാണ്? ഇവിടെ റിലേറ്റീവ് പ്രോനൗണിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ് അല്ലേ? റിലേറ്റീവ് പ്രോനൗൺ ആണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഡാഷ് കഴിഞ്ഞിട്ട് വെർബ് ഫോം ആണ് വന്നത് എങ്കിൽ എപ്പോഴും ആൻസർ ഏത് തന്നെയായിരിക്കും? ഹൂ എന്ന് ആയിരിക്കും. ഹൂ എന്ന റിലേറ്റീവ് പ്രോനൗൺ ആണ് യൂസ് ചെയ്യേണ്ടത്. ഒരു റൂളാണ് ഇത്, പഠിച്ചു വെക്കണം കേട്ടോ. ഡാഷിന് ശേഷം റിലേറ്റീവ് പ്രോനൗണിന്റെ ക്വസ്റ്റ്യൻ ആണ് എങ്കിൽ ഡാഷിന് ശേഷം വെർബ് ഫോം ആണ് വന്നതെങ്കിൽ ഹൂ ആയിരിക്കും യൂസ് ചെയ്യേണ്ടത്. ഓക്കെ ആണോ? ഇനി ഹൂസ് എന്തായിരിക്കും? ഹൂസ് ഹൂസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ഉടമസ്ഥാവകാശം പറയില്ലേ? അത് ഓരോരുത്തർക്ക് ഇന്ന അവകാശം എന്ന് പറഞ്ഞിട്ട് പറയില്ലേ? ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ട്, അതായത് അത് അവരുടേതാണ്, ഇത് ഇവരുടേതാണെന്നൊക്കെ പറയാറുണ്ട് അല്ലേ? അങ്ങനെ ഹൂസ് എന്ന് പറയുമ്പോൾ ഉടമസ്ഥാവകാശം കാണിക്കുന്നുണ്ട് എങ്കിൽ, ഉടമസ്ഥാവകാശം കാണിക്കുന്നുണ്ട് എങ്കിൽ അവിടെ ഏതായിരിക്കണം? ഹൂസ് ആണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. ഇനി which form ഏതാണ്? മനുഷ്യന്മാർ അല്ലാത്ത ഏതൊരു കാര്യത്തിലും ഏതായിരിക്കണം? വിച്ച് ആയിരിക്കണം കേട്ടോ. മനുഷ്യർ ആയിരിക്കരുത് കേട്ടോ, മനുഷ്യർ ആയിരിക്കരുത്. ഓക്കെ, ഒരു വസ്തുക്കളൊക്കെ വരുമല്ലോ, വസ്തുക്കളൊക്കെ ആണെങ്കിൽ അവിടെ which form ആയിരിക്കണം യൂസ് ചെയ്യേണ്ടത്. ഇനി എന്താണ് ഹുമ്മ്? അതൊരു ഒബ്ജക്ട് പൊസിഷൻ ആണ് അല്ലേ? അതൊരു ഒബ്ജക്ട് പൊസിഷൻ ആണ്. അവിടെ എന്തായിരിക്കണം? ഹുമ്മും എന്തായിരിക്കണം? സബ്ജക്റ്റ് അല്ലേ? ഇവിടെ എന്തായിരിക്കണം? സബ്ജക്റ്റ് ആയിട്ടായിരിക്കണം വേണ്ടത് കേട്ടോ, സബ്ജക്റ്റ്. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മളിവിടെ എന്താ പഠിച്ചത്? ഡാഷിന് ശേഷം വെർബ് ഫോം ആണെങ്കിൽ ഹൂ ആയിരിക്കണം യൂസ് ചെയ്യേണ്ടത്. തന്നിട്ടുള്ള റിലേറ്റീവ് പ്രോനൗണിന്റെ ക്വസ്റ്റ്യനിൽ ഉടമസ്ഥാവകാശത്തെ സൂചിപ്പിക്കുകയാണെങ്കിൽ ഹൂസ് ആണ്. മനുഷ്യർ ആയിരിക്കരുത് കേട്ടോ. മനുഷ്യർ അല്ലാത്ത വസ്തുവകകൾ ആയെങ്കിൽ വിച്ച് ആയിരിക്കണം. ഹും എങ്ങനെയായിരിക്കും? ഒബ്ജക്ട് പൊസിഷൻ ആണ് അല്ലെ? ഹും എന്ന് പറയുന്നത് എന്താണ്? ഒരു ഒബ്ജക്ട് പൊസിഷൻ ആയിരിക്കണം അല്ലെ? ഒബ്ജക്ട് പൊസിഷൻ ആണ്. അവിടെ എന്തായിരിക്കണം? സബ്ജക്ട് വേണം. Next one, Martin ate the dash amount of shawarma at the party, preferring to snack on vegetables. Choose the superlative form of the adjective form of options. താഴെ നാല് ഓപ്ഷൻ തന്നിട്ടുള്ളതിൽ സൂപ്പർലേറ്റീവ് ഫോം ആയിട്ടുള്ള അഡ്ജക്റ്റീവ് ഫോം ഏതാണ് തന്നിട്ടുള്ളതിൽ? പോസിറ്റീവ് ഡിഗ്രി ഫോം വരാൻ പാടില്ല, കമ്പാരിറ്റീവ് വരാൻ പാടില്ല, സൂപ്പർലേറ്റീവ് ഫോം മാത്രമായിരിക്കണം അവിടെ വരേണ്ടത് അല്ലേ? അപ്പൊ ഇവിടെ ലിറ്റിൽ എന്ന് പറയുന്നത് എന്താണ്? ഒരു പോസിറ്റീവ് ഡിഗ്രിയെ കുറിക്കുന്നതാണ് അല്ലെ? ലിറ്റിൽ എന്താണ്? ഒരു പോസിറ്റീവ് ഫോം ആണ്. ലെസ് കമ്പാരിറ്റീവ് ഫോം ആണ്, ലെസ് കമ്പാരിറ്റീവ് ഫോം ആണ്. ലീസ്റ്റ് ആണ് ഇവിടെ സൂപ്പർലേറ്റീവ് ഫോം ആയിട്ട് വരുന്നത്. ലെസ്റ്റ് എന്താ? ഇവിടെ അതിന്റെ മീനിങ് ഇല്ല, ലെസ്റ്റിന് മീനിങ് ഇല്ല, മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ലിറ്റിൽ എന്ന് പറയുന്നത് ഇപ്പൊ Positive degree, comparative degree, superlative degree. Positive ഡിഗ്രിയിലെ ലിറ്റിൽ എന്ന് എഴുതിയാൽ കമ്പാരിറ്റീവില് ലെസ് എന്നായിരിക്കും, സൂപ്പർലേറ്റീവ് ഡിഗ്രിയിലെ ലീസ്റ്റ് എന്നായിരിക്കും. ഓക്കെ, അപ്പൊ Martin ate the least amount of shawarma at the party, preferring to snack on vegetables. അപ്പോ ലെസ് എന്താണ്? ലെസ് എന്താണ്? കമ്പാരിറ്റീവ് ആണ്. ലീസ്റ്റ് സൂപ്പർലേറ്റീവ് ഡിഗ്രി ആണ്. അപ്പൊ ഈ മൂന്ന് ഫോം ഇവിടെ പഠിച്ചു വെക്കുക കേട്ടോ. പോസിറ്റീവ് ഡിഗ്രി ലിറ്റിൽ ആണെങ്കിൽ കമ്പാരിറ്റീവ് ഡിഗ്രി ലിറ്റിന്റെ ലെസ് ആയിരിക്കും, സൂപ്പർലേറ്റീവ് ഡിഗ്രിയിൽ ലീസ്റ്റ് ആയിരിക്കും. അപ്പൊ ആൻസർ ഇവിടെ ഏതാ? Least. Pursuing a graduate degree from a reputable institution these days can cost an arm and leg. Identify the meaning of the idiom. An arm and leg idiom ആണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ആം ആൻഡ് ലെഗിന്റെ മീനിങ് എന്ന് പറയുന്നത് വളരെ ചിലവേറിയത് എന്നാണ് കേട്ടോ. വളരെ ചിലവേറിയത്. ഓക്കെ, കോസ്റ്റ്ലി ആണ് എന്ന് പറയും നമ്മൾ അല്ലേ, വളരെ ചിലവേറിയത്. അപ്പൊ ആൻ ആം ആൻഡ് ലെഗിന്റെ ഇഡിയം എന്താണ് വരിക? An arm and leg expensive അല്ലെ, എക്സ്പെൻസീവ് ആണ് അല്ലെ, വില കൂടിയ എന്ന അർത്ഥത്തിലാണ് an arm and leg. An arm and leg എന്താണ്? Expensive. An arm and leg എന്താണ്? എക്സ്പെൻസീവ്, വളരെ ചിലവേറിയത്. അഫോർഡബിൾ എന്താ? അഫോർഡബിൾ വിലക്കുറവ് അല്ലേ. അഫോർഡബിൾ നമ്മൾ പറയാറുണ്ട്, അഫോർഡബിൾ പ്രൈസ് ആണ് എന്ന് പറയും അല്ലേ, വിലക്കുറവാണ് അഫോർഡബിൾ എന്ന് പറയുന്നത്. എക്കണോമിക്കൽ എന്താ? ലാഭകരമാണ്. എക്കണോമിക്കൽ എന്താ? ലാഭകരമാണ്. ഇൻഎക്സ്പെൻസീവ് എന്താ? ഇൻഎക്സ്പെൻസീവും വില കുറവാണ് അല്ലെ. അഫോർഡബിൾ വില കുറവാണ്, ഇൻഎക്സ്പെൻസീവ് വില കുറവാണ്, എക്കണോമിക്കൽ ലാഭകരമാണ്, എക്സ്പെൻസീവ് ആണ് ചിലവ് കൂടിയത്, എക്സ്പെൻസീവ് ചിലവ് കൂടിയത്. ആൻസർ ഇവിടെ an arm and leg expensive. Next one, which one of the following words is an example of a compound word consisting of a verb plus adverb pattern? താഴെ തന്നിട്ടുള്ളതിൽ കോമ്പൗണ്ട് വേർഡുകളിൽ വെർബ് ഫോമും അഡ്വർബ് ഫോം ആയിട്ടുള്ള പാറ്റേൺ ഏതാണ്? ഇവിടെ ഇതെല്ലാം എന്താണ്? കോമ്പൗണ്ട് വേർഡ് ആണ് അല്ലേ. നമുക്ക് ബ്രേക്കിനെയും സ്പ്ലിറ്റ് ചെയ്യാം. നമ്മൾ ബ്രേക്ക് ബ്രേക്ക് എന്ന് പറയാറില്ലേ, ത്രൂ ത്രൂ എന്ന് പറയാറില്ലേ. രണ്ടിനെയും വേർതിരിക്കുന്ന സമയത്ത് അതൊരു വേർഡ് ആയിട്ട് യൂസ് ചെയ്തിട്ട് ചെയ്യുന്ന വാക്കായിരിക്കണം. അതാണ് കോമ്പൗണ്ട് വേർഡ്. അപ്പൊ ഡ്രൈ എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ, അതേപോലെ ക്ലീൻ എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പൊ അതും കോമ്പൗണ്ട് വേർഡാണ്. വൈറ്റ് എന്ന് നമ്മൾ പറയാറുണ്ട്, വാഷ് എന്നും പറയാറുണ്ട്, കോമ്പൗണ്ട് വേർഡാണ്. സെയിൽ എന്നും പറയാറുണ്ട്, ബോട്ട് എന്നും പറയാറുണ്ട്. അപ്പൊ നാലും കോമ്പൗണ്ട് വേർഡാണ്. പക്ഷെ ഇവിടെ ചോദ്യം വെർബ് ഫോമും അഡ്വർബ് ഫോമും പാറ്റേൺ ആയിട്ടുള്ള കോമ്പൗണ്ട് വേർഡ് ഏതാണ് എന്നാണ് ചോദ്യം. അപ്പൊ ഇവിടെ ഏതാണ് ആൻസർ വരിക? വൈറ്റ് വാഷ് ആണ് ആൻസർ ആയിട്ട് വരിക. വൈറ്റ് വാഷില് വൈറ്റ് എന്താണ്? വൈറ്റ് എന്താണ്? വൈറ്റ് അഡ്വേർബ് ഫോം ആണ്. വൈറ്റ് എന്താണ്? അഡ്വേർബ് ഫോം ആണ്. വാഷ് എന്താണ്? വെർബ് ഫോം ആണ്. വാഷ് എന്താണ്? വെർബ് ഫോമും വൈറ്റ് അഡ്വേർബ് ഫോം. നാമത്തെ സോറി ക്രിയ ക്രിയയെ വിശേഷിപ്പിക്കുന്നതാണ് എന്ത്? അഡ്വേർബ്. വാഷ് എന്നത് ഒരു വെർബാണ്, ഒരു ക്രിയയാണ് അല്ലെ, ചെയ്യുന്ന പ്രവൃത്തിയാണ്. എങ്കിൽ അതിനെ വിശേഷിപ്പിക്കുന്നതാണ് ഏത്? അഡ്വേർബ് എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ബ്രേക്ക് ത്രൂ എന്താ? Break through break through break വന്നിട്ട് ഏത് ഫോമാണ്? ബ്രേക്ക് വന്നിട്ട് വെർബ് ഫോമാണ്. ബ്രേക്ക് എന്താണ്? വെർബ് ഫോണ ഫോമും ത്രൂ എന്താണ്? നൗൺ ഫോമുമാണ്. ഓക്കെ, വെർബും നൗൺ ഫോമുമാണ്. എങ്കിൽ ഡ്രൈ ക്ലീൻ എന്താണ്? Dry cleaning dry cleaning verb ഫോമാണ്. ക്ലീനും എന്താണ്? വെർബ് ഫോമാണ്. മനസ്സിലായോ? അപ്പൊ ഇവിടെ വെർബും അഡ്വെർബും വരുന്നത് വൈറ്റ് വാഷ് ആണ്. The dash of the royal family still preserve their tradition and cultural heritage. Pick out the correctly spelled word. Descendants ആണ്. കറക്റ്റ് നാല് ഡിസെൻഡൻസ് തന്നിട്ടുണ്ട്. ഇതിലെ കറക്റ്റ് സ്പെല്ലിംഗ് എ ഓപ്ഷൻ ആണ്. D E C D E ഇതില് സോറി എ ഓപ്ഷൻ അല്ല കേട്ടോ, എ ഓപ്ഷൻ അല്ല. ഇതിലെ ആൻസർ വന്നിട്ട് ഡി ഇ എസ് ആണ് കേട്ടോ. D E S C E N D A N T S ഇതാണ് ആൻസർ വരുന്നത്. D E S D E S പിന്നെ ഇതാ C E N D A N T S descendants. Next one, the cloth used to fade. The cloth used to fade when washed dash. Question tag ആണ് അല്ലേ? സ്യൂട്ടബിൾ ക്വസ്റ്റ്യൻ ടാഗ് ആണ്. യൂസ്ഡ് ടു വന്നു കഴിഞ്ഞാൽ അവിടെ ഒന്നും ആലോചിക്കേണ്ട, അവിടെ ഒറ്റ കാര്യം നിങ്ങൾ ആലോചിക്കേണ്ട. യൂസ്ഡ് ടു എന്ന് സെന്റൻസിൽ ഉണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ എപ്പോഴും ഡിഡിന്റ് ആയിരിക്കും. യൂസ്ഡ് ടു വന്നാൽ എപ്പോഴും എന്തായിരിക്കണം? Did form ആയിരിക്കണം യൂസ് ചെയ്യേണ്ടത്. Did form ആയിരിക്കണം യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി ദിസ് എന്ന് ഒരിക്കലും യൂസ് ചെയ്യാൻ പാടില്ല. ക്വസ്റ്റ്യൻ ടാഗിൽ ഒരിക്കലും ദിസ് എന്ന് യൂസ് ചെയ്യാൻ പാടില്ല. It form തന്നെ ആയിരിക്കണം. ഓക്കെ ആണോ? ഓക്കെ, അപ്പൊ ഡിഡിന്റ് it, didn't it ഒരിക്കലും this use ചെയ്യരുത് കേട്ടോ. യൂസ്ഡ് ടു എന്നുള്ളത് ഡിഡിന്റ് ആണ്. യൂസ്ഡ് ടു വന്നു കഴിഞ്ഞാൽ ഡിഡിന്റ് ഫോം തന്നെ യൂസ് ചെയ്യണം ക്വസ്റ്റ്യൻ ടാഗിൽ. ഒരിക്കലും this form എഴുതരുത്. ദിസ് മാറ്റിയിട്ട് ഇറ്റ് ഫോമിലേക്ക് മാറ്റണം. Didn't it. Close the window, change into passive voice. Close the window അല്ലെ? എങ്ങനെയാണ് പാസീവ് വോയിസിലേക്ക് മാറ്റുക? എങ്ങനെയാണ്? ഇതൊരു ഇമ്പറേറ്റീവ് ഫോം ആണ് അല്ലെ? എന്താണ് ക്ലോസ് the window? ഏത് ഏതാണ്? ഇമ്പറേറ്റീവ് ഫോമിലാണ് അല്ലെ? ഇമ്പറേറ്റീവ് ഫോം ആണ്. ഓക്കെ, അപ്പോ ഇവിടെ എങ്ങനെ വരും? എങ്ങനെ വരണം? Let the window be closed. Let the window be closed അല്ലെ? ഒബ്ജക്റ്റ് ആദ്യം എഴുതണം അല്ലേ? ഒബ്ജക്റ്റ് ആദ്യം എഴുതിയിട്ട് ബി ഫോം എഴുതണം അല്ലേ? ഒബ്ജക്റ്റ് എഴുതിയിട്ട് ബി ഫോം വരണം. Let the window be closed. മനസ്സിലായോ നിങ്ങൾക്ക്?
ലെറ്റ് എങ്ങനെയായിരിക്കണം ഇതിന്റെ ഫോം? എങ്ങനെ എഴുതുക? ലെറ്റ് എന്ന് എഴുതണം. ലെറ്റ് എന്ന് എഴുതി കഴിഞ്ഞിട്ട് പിന്നെ ഒബ്ജക്റ്റ് ഫോം എഴുതണം. ഒബ്ജക്റ്റ് ഫോം എഴുതി കഴിഞ്ഞാൽ പിന്നെ ഏത് വരണം? ബി ഫോം വരണം. എന്നിട്ട് വി ത്രീ ഫോം വരണം. ഇതാണ് ഇതിന്റെ റൂൾ കേട്ടോ. ലെറ്റ് എന്ന് എഴുതി, ഒബ്ജക്റ്റ് എഴുതി, ബി ഫോം എഴുതി, വി ത്രീ. കണ്ടോ? Let object ആയ the window, object ഇതാ the window, പിന്നെ എന്താ ബി ഫോം, പിന്നെ ക്ലോസിന്റെ V three form closed. Let the window be closed. Okay ആണോടാ? ഓക്കെ, നെക്സ്റ്റ് വൺ നോക്കാം. The principal, the principal ordered a dash of paper to print the students' hall tickets. Fill in the blank using the most suitable collective noun from the options given. പേപ്പറിന്റെ കളക്റ്റീവ് നൗൺ എന്താണ്? പേപ്പറിന്റെ കളക്റ്റീവ് നൗൺ എന്താണ്? റീം ഓഫ് അല്ലേ? Ream of paper, sheet of paper എന്ന് എഴുതി വെക്കല്ലേ, റീം ഓഫ് പേപ്പർ ആണ് കേട്ടോ. റീം ഓഫ് പേപ്പർ ഓക്കെ ആണോ? നമ്മൾ ഷീറ്റ് ഓഫ് പേപ്പറിന് പെട്ടെന്ന് എത്തും അല്ലേ? റീം ഓഫ് പേപ്പർ ആണ് കേട്ടോ. The manager asked Raji, why didn't you come to the office yesterday? The manager asked Raji അല്ലേ? മാനേജർ രാജിയോട് ചോദിക്കുകയാണ്, why didn't you come, എന്തുകൊണ്ടാണ് ഇന്നലെ ഓഫീസിലേക്ക് വന്നില്ല എന്ന് പറഞ്ഞില്ലേ? അപ്പൊ എങ്ങനെയാണ് റിപ്പോർട്ടർ സ്പീച്ചിലേക്ക് മാറ്റുക? ഉം റിപ്പോർട്ട് സ്പീച്ചിലേക്ക് മാറ്റുന്ന സമയത്ത് എന്ത് ചെയ്യണം? Did form ഇവിടെ ആസ്ക്ഡ് ആണ്, ഇവിടെ ഡിഡിന്റ് ഫോം ഒക്കെ വന്നിട്ടുണ്ട് അല്ലേ? ഇവിടെ ഡിഡിന്റ് ഫോം വന്നു കഴിഞ്ഞാൽ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ആ ഫോം ഹാഡിന്റ് എന്നതിലേക്ക് മാറ്റണം, ഹാഡ് ഫോമിലേക്ക് മാറ്റണം. ഡിഡ് വന്നു കഴിഞ്ഞാൽ ഡിഡ് വന്നു കഴിഞ്ഞാൽ ഹാഡ് ഫോമിലേക്ക് മാറ്റണം. Did form okay. ഡയറക്റ്റില് ഡയറക്റ്റില് എങ്ങനെയായിരിക്കണം? Did form ആണെങ്കിൽ ഡയറക്റ്റില് did form ആണെങ്കിൽ ഇൻഡയറക്റ്റില് ഹാഡ് ഫോം ആയിരിക്കണം, മറക്കരുത്. അപ്പൊ ഇവിടെ ഹാഡ് ഫോമുള്ള എത്ര സെന്റൻസ് ഉണ്ട് മക്കളെ? ഹാഡ് ഫോമുള്ള എത്ര സെന്റൻസ് ഉണ്ട്? ഒരൊറ്റ സെന്റൻസേ ഉള്ളൂ അല്ലേ? ഒരൊറ്റ സെന്റൻസേ ഉള്ളൂ. Why she why she hadn't come to the office the previous day. Yesterday ഇന്നലെ എന്നുള്ളത് പ്രീവിയസ് ഡേ ആയിട്ട് മാറും. ഒക്കെ ഒറ്റ നോട്ടത്തിൽ നമുക്ക് ആൻസർ എഴുതാനായിട്ട് പറ്റും അല്ലേ? Did form വന്നു കഴിഞ്ഞാൽ ഹാഡ് ഫോം ആയിരിക്കണം യൂസ് ചെയ്യേണ്ടത്. ഓക്കെ ആണോ? റിപ്പോർട്ടർ സ്പീച്ചിൽ എന്താണ് ഡയറക്റ്റിൽ ഡിഡിന്റ് വന്നു കഴിഞ്ഞാൽ ഇൻഡയറക്റ്റിൽ ഹാഡിന്റ്. അങ്ങനെ തന്നെ പഠിച്ചോ, അങ്ങനെ തന്നെ പഠിച്ചോ. ഡയറക്റ്റില് ഡയറക്റ്റ് സ്പീച്ചില് ഡിഡിന്റ് വന്നു കഴിഞ്ഞാൽ ഇൻഡയറക്റ്റ് സ്പീച്ചില് ഹാഡിന്റ് ഫോം ആയിരിക്കണം. ഓക്കെ ആണോ? ഇനി മറക്കോ? ഇനി മറക്കില്ല അല്ലേ?
അപ്പൊ നമ്മൾ അവിടെ എന്തൊക്കെ പഠിച്ചു? ഇന്ന് നമ്മൾ ഈ പത്ത് ക്വസ്റ്റ്യനിൽ എന്തൊക്കെ പഠിച്ചു? ഇവാസ് ഡ്രോപ്പ് പഠിച്ചു അല്ലെ? Eaves, E E E A V E S അല്ലെ? ഡ്രോപ്പ് എന്താ? ഇവാസ് ഡ്രോപ്പ് എന്ന മീനിങ് എന്താണ്? ഒളിച്ചു കേൾക്കുക, ഒളിച്ചു കേൾക്കുക. എന്താണ്? ലിസൺ സീക്രട്ട്ലി അല്ലേ? ലിസൺ, ഒന്നും കൂടി ഞാൻ ഒന്നും കൂടി റിവിഷൻ തരികയാണേ. ലിസൺ സീക്രട്ട്ലി അല്ലേ? Listen secretly. ഇനി എന്താ നമ്മൾ പഠിച്ചത്? മനുഷ്യൻ അല്ലേ? റിലേറ്റീവ് പ്രോനൗണിൽ നമ്മൾ പഠിച്ചു അല്ലേ? ഒരു മനുഷ്യന്റെ പാസഞ്ചർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പഠിച്ചു അല്ലേ? ഒരു മനുഷ്യൻ എന്ന് തന്നു, മനുഷ്യന്റെ ഫോം തന്നു, ഡാഷ് തന്നു, ഒരു വെർബ് ഫോം തന്നു. അപ്പൊ നമ്മൾ ഇവിടെ എന്താ എഴുതേണ്ടത്? ഹു ആയിരിക്കണം എഴുതേണ്ടത് അല്ലേ? ഹു ആയിരിക്കണം എഴുതേണ്ടത്. ഹും എന്താണ്? ഒരു ഒബ്ജക്റ്റ് ഫോം ആണ് തന്നിരിക്കുന്നത് എങ്കിൽ ഇവിടെ എന്തായിരിക്കണം? ഹും ആയിരിക്കണം യൂസ് ചെയ്യേണ്ടത് അല്ലെ? ഇനി ഉടമസ്ഥാവകാശം ആണെങ്കിൽ, ഉടമസ്ഥാവകാശം ആണെങ്കിൽ എന്തായിരിക്കണം? ഓണർഷിപ്പ് അല്ലെ? ഉടമസ്ഥാവകാശം അല്ലെങ്കിൽ ഓണർഷിപ്പ് ആണെങ്കിൽ ഹൂസ് എന്ന് ആയിരിക്കണം, ഹൂസ് എന്ന് ആയിരിക്കണം. ഒരു വസ്തുവിനെ കുറിച്ചിട്ട് ആണെങ്കിൽ എന്തായിരിക്കണം? വിച്ച് ആയിരിക്കണം. അതവിടെ അത്രയും റൂള് നമ്മൾ അവിടെ പഠിച്ചു അല്ലെ? ഇനി നമ്മുടെ ഡിഗ്രി ഫോമുകള്, പോസിറ്റീവ് ഡിഗ്രിയിൽ ലിറ്റിൽ എന്ന് ആണെങ്കിൽ, ലിറ്റിൽ ആണെങ്കിൽ കമ്പാരിറ്റീവ് ഫോമിൽ എന്തായിരിക്കും? അത് ലെസ് ആയിരിക്കും. സൂപ്പർലേറ്റീവ് ഡിഗ്രിയിൽ അത് ലീസ്റ്റ് ആയിരിക്കും. ലെസ്, ലീസ്റ്റ് ഒക്കെ ആണോ? ഇനി ഇഡിയം പഠിച്ചു അല്ലെ? An arm and leg, an arm, an arm and leg. എന്താ മക്കളെ ആൻ ആം ആൻഡ് ലെഗിന്റെ ഇഡിയം എന്ന് പറയുന്നത്? എക്സ്പെൻസീവ് ആണ് അല്ലേ? എക്സ്പെൻസീവ് ആണ്, എക്സ്പെൻസീവ്. അത്രയും കാര്യങ്ങൾ നമ്മൾ അവിടെ നോക്കി. പിന്നെ എന്താ നമ്മൾ പഠിച്ചത്? വൈറ്റ് വാഷ്, നമ്മൾ വെർബ് ഫോം അല്ലെ? വെർബ് ഫോമും അഡ്വർബ് ഫോമും ഉള്ളത് പഠിച്ചു അല്ലെ? വൈറ്റ് വാഷ് അല്ലെ? വൈറ്റ് വാഷ്, വാഷ് എന്ന് പറയുന്നത് നമുക്കറിയാം വെർബാണ്. അപ്പൊ ഇതിന്റെ അഡ്വർബ് ഫോം ആണ് വൈറ്റ് എന്ന് പറയുന്നത്. ഓക്കെ ആണോ? ഇനി സ്പെല്ലിങ്, ഡിസെൻഡൻസിന്റെ സ്പെല്ലിംഗ് നമ്മൾ എന്താ പഠിച്ചത്? ഡിസെൻഡൻസിന്റെ D E S, D E S, പിന്നെന്താ C E N, C E N D A N T S ആണ് ഡിസെൻഡൻസിന്റെ സ്പെല്ലിംഗ് വന്നത്. പിന്നെ ഇമ്പറേറ്റീവ് ഫോമിലേക്ക്, ഇമ്പറേറ്റീവ് ഫോമില് ഒരു സെന്റൻസ് തന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനെ എങ്ങനെയാണ് ചേഞ്ച് ചെയ്യുക? ഇമ്പറേറ്റീവ് സെന്റൻസിൽ, ഇമ്പറേറ്റീവ് സെന്റൻസിൽ ഒരു സെന്റൻസ് തന്നാൽ അതിനെ എങ്ങനെയാണ് പാസീവ് ഫോമിലേക്ക് മാറ്റുക? ഇമ്പറേറ്റീവ് ആണ്, ഇമ്പറേറ്റീവ് ആണ്. അങ്ങനെയാണെങ്കിൽ റൂള് എന്താണ്? ലെറ്റ് അല്ലേ? Let plus object plus be form plus V three form അല്ലേ? Let plus object plus be be plus V three, let object be V three, ആ ഫോം ആയിരിക്കണം ഇമ്പറേറ്റീവ് സെന്റൻസിൽ ഒരു സെന്റൻസ് തന്നു കഴിഞ്ഞാൽ പാസീവ് ഫോമിലേക്ക് മാറ്റേണ്ടത്. ഇനി കളക്റ്റീവ് നൗൺ പറഞ്ഞു. പേപ്പറിന്റെ കളക്റ്റീവ് നൗൺ എന്താ പഠിച്ചത്? Ream of paper, ream of paper. Okay ആണോ? അത് പഠിച്ചു. ഇനി പിന്നെന്താ? റിപ്പോർട്ട് സ്പീച്ചിൽ നമ്മളൊരു റൂള് പഠിച്ചു. ഡയറക്റ്റ് സ്പീച്ചിൽ did did form ആണെങ്കിൽ അത് ഇൻഡയറക്റ്റ് സ്പീച്ചിൽ ഹാഡ് ഫോം ആക്കിയിട്ട് മാറ്റണം. അതേപോലെ ക്വസ്റ്റ്യൻ ടാഗ് പഠിച്ചു. യൂസ്ഡ് ടു എന്ന് സെന്റൻസിൽ വന്നു കഴിഞ്ഞാൽ അതിന്റെ ടാഗ് എപ്പോഴും ഡിഡിന്റ് ആയിരിക്കും, did form ആയിരിക്കും, did form ആയിരിക്കും. ദിസ് വന്നു കഴിഞ്ഞാൽ ഇറ്റ് ആയിരിക്കണം ക്വസ്റ്റ്യൻ ടാഗിൽ. ഇത്രയും റൂളുകളല്ലേ നമ്മൾ പഠിച്ചത്? ഓക്കെ ആണോ? നിങ്ങൾക്ക് ഇങ്ങനെ ഈ ക്ലാസ് എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമന്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ വർക്കൗട്ട് ചെയ്യാം കേട്ടോ. നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മാസ്റ്റർ ആയിരിക്കും കേട്ടോ. നിങ്ങൾ എല്ലാവരും മാസ്റ്റേഴ്സ് ആയിരിക്കും. ഏതിൽ? ഇംഗ്ലീഷിൽ. മലയാളവും നിങ്ങളുടെ കൂടെ ഒപ്പം ഞാൻ ക്വസ്റ്റ്യൻ പേപ്പറായിട്ട് വർക്കൗട്ട് ചെയ്തു വരാം. ഒപ്പം എസ് സി ആർ ടിയും ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാകും കേട്ടോ. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ലൈക്കും നിങ്ങളുടെ ഷെയറും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ക്ലാസ്സുകൾ കണ്ടിന്യൂ ചെയ്തിട്ട് പോകാനും നമുക്കൊരു എനർജി തന്നെ നിങ്ങളാണ്. നിങ്ങളുടെ എനർജി നമ്മളുമായി ആകണം അല്ലേ? ആണം, അങ്ങോട്ടും ഇങ്ങോട്ടും വേണം അല്ലേ? അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പരമാവധി ഷെയർ ചെയ്തിട്ടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വിലയേറിയ കമന്റുകൾ പ്രതീക്ഷിക്കുന്നു. ഓക്കെയാണോ? ഡെയിലി നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യണം അല്ലേ? അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.